ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കന്നിക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ, അത്തം, ചിത്തിര ആദ്യ പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിക്കൂറ്. ഇവർക്ക് സൂര്യൻ ഇപ്പോൾ ഈ 13-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. വളരെയേറെ നല്ല അനുഗ്രഹങ്ങൾ തരുന്നതാണ്. കാര്യലാഭങ്ങൾ എല്ലായിടത്തും ഒരു നേട്ടം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, നല്ല ധനലാഭം ലഭിക്കുക, ലോക ബഹുമാനം ലഭിക്കുക, രോഗനാശം ഉണ്ടാകുക, പൊതുവെ നല്ല മനസ്സന്തോഷം തരുന്ന ഒരു സമയമാണ് 13-ാം തീയതി വരെ. എന്നാൽ 14-ാം തീയതി മുതൽ മീനരാശി മീനമാസം 1-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലം അല്ലാതെയാണ് വരിക. വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പലയിടത്തും കാര്യപരാജയത്തിന് സാധ്യതയുണ്ട്. ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ക്ലേശങ്ങളോ ഒക്കെ ഉണ്ടാകാം. ഭാര്യ സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവനെ ധാരയോ കൂളമാലയോ ഒക്കെ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷം കുറയും. പിന്നെ കുജൻ 15-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്ലേശം, ധനനാശം, സന്താനങ്ങൾ കാരണമായിട്ട് മനക്ലേശങ്ങളെ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക. കടുംപായസമോ മാല ചാർത്തലോ നെയ്വിളക്കോ അർച്ചനയോ കുങ്കുമാർച്ചനയോ ഇതെന്തെങ്കിലും നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്താൽ മതി ചൊവ്വാഴ്ച ദിവസം. പിന്നെ ബുധൻ 7-ാം തീയതി വരെ അങ്ങോട്ട് അനുകൂലനാണ്. 7-ാം തീയതിക്ക് ശേഷം അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ശത്രുക്ലേശം, ബന്ധു മിത്രാദികളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനൊക്കെയും സാധ്യത കാണുന്നു. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ വ്യാഴം അനുകൂലനല്ല, ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെയേറെ ദോഷപ്രദനായിട്ടാണ്.
രോഗക്ലേശങ്ങളെ, മനക്ലേശങ്ങളെ, സ്ഥാനഭ്രംശമേ, ധനക്ലേശം, സർക്കാർ മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. മാതാവിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വീടിന് വേണ്ടിയിട്ടൊക്കെയോ ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇതിനൊക്കെയായിട്ട് ധനം ചെലവിന് സാധ്യതയുണ്ട്. വാഹനമൊക്കെ റിപ്പയറിങ്ങിനും അതിനും ധനച്ചെലവ് അധികമായിട്ട് വരുന്നതിനും സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, സഹസ്രനാമ അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊരു കുറവുണ്ടാകുന്നതാണ്. പിന്നെ ശുക്രൻ 7-ാം തീയതി വരെ വളരെ അനുകൂലനാണ്. തൊഴിലിൽ ഉയർച്ച, ധനധാന്യാദി ലാഭം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ 7-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. ബന്ധുക്കളുമായിട്ട് തർക്കം, സന്താനങ്ങൾ കാരണമായിട്ട് മനപ്രയാസം തുടങ്ങിയ ദോഷഫലങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പൂജ ചെയ്യൽ, മഹാലക്ഷ്മി സ്തവം ജപിക്കൽ, ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകും. പിന്നെ ശനി വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വേദദോഷമൊന്നും പറ്റുന്നില്ല. അപ്പോൾ ധന ധാന്യാഭിവൃദ്ധി ഉണ്ടാകുക, കുടുംബസുഖം ലഭിക്കുക, ജോലി അന്വേഷിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള നീക്കം ഉണ്ടാകുക, ജോലി നേട്ടം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ ശനി. പിന്നെ രാഹു കേതുക്കൾ ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. കേതു ഏഴാം ഭാവത്തിലും, ജന്മരാശിയിലും രാഹു ഏഴാം ഭാവത്തിലും മീനരാശിയിലുമായിട്ട് സഞ്ചരിക്കുന്നു. അപ്പോൾ അതത്ര അനുകൂലമല്ല. നല്ല ദോഷം, വിവാഹ സംബന്ധമായ ക്ലേശങ്ങളെ, കുടുംബ ക്ലേശങ്ങളെ, കലഹങ്ങളെ. കേതു ജന്മത്തിൽ നിൽക്കുന്നത് എപ്പോഴും ഒരു ദുഃഖത്തിന് സാധ്യത തരുന്നതാണ്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷം കുറയും. എന്നാൽ സർപ്പപൂജയോ ശിവപൂജയോ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് രാഹുവിൻ്റെ ദോഷവും കുറയും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.